നമസ്കാരം. മന്ത്രി സജി ചെറിയാൻ വീണ്ടും കുരുക്കിലേക്ക് വീണിരിക്കുകയാണ്. പ്രതിപക്ഷം ശക്തമായിട്ട് അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ പ്രത്യേക വാർത്താ സമ്മേളനം നടത്തി സജി ചെറിയാൻ രാജിവെക്കണമെന്നും സ്ത്രീവിരുദ്ധനാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സജി ചെറിയാൻ എന്താണ് വല്ലാതെ ഈ ഇത്തരം ഈ വാ എന്നൊരു എന്ത് പറയാം, ഈ വാവിട്ട വാക്കുകൾ എന്ന് പറയണ്ടല്ലോ, വായിൽ നിന്ന് വിട്ടുപോകുന്ന വാക്കുകളെ നമുക്ക് വാവിട്ട വാക്കുകൾ എന്നാണ് പറയേണ്ടത്. അങ്ങനെ വാവിട്ട വാക്കിൽ പെട്ട് പിന്നെ മന്ത്രിസ്ഥാനം പോകേണ്ടി വന്ന ഒരാളാണ് നമ്മുടെ സജി ചെറിയാൻ എന്ന് പറഞ്ഞ സാംസ്കാരിക വകുപ്പ് മന്ത്രി. സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് സാംസ്കാരികമായ അദ്ദേഹം ഓരോ വാക്ക് ഉന്നയിക്കുമ്പോഴും അല്ലെങ്കിൽ വാക്ക് പുറപ്പെടുവിക്കുമ്പോഴും അതിനകത്ത് സാംസ്കാരികമായ ഉന്നതി ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ മോഹിക്കാം. പക്ഷേ അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല. അദ്ദേഹം ചിലപ്പോൾ വാവിട്ട വാക്കുകൾ പറയുന്നു. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പ്രയോഗങ്ങൾ കുന്തവും കുടച്ചക്രവും എന്നാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന 2022 ജൂലൈയിൽ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അന്ന് പറഞ്ഞ ചില വാക്കുകൾ ഞാനിവിടെ പ്രധാനമായിട്ടും നിങ്ങളുടെ മുന്നിൽ ഒന്നും കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് ഇന്ത്യയിലേത്. അന്ന് മന്ത്രി കസലിരുന്നു കൊണ്ട് ഭരണഘടനയെ തൊട്ട് വണങ്ങി അതിൽ തൊട്ട് പിന്നെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് കയറുന്നത്. ആ മന്ത്രിയാണ് ഒരു വലിയ യോഗത്തിൽ CPM-ന്റെ മുല്ലപ്പള്ളിയിൽ നടന്ന ഒരു വലിയ യോഗത്തിൽ ആവേശത്തോടെ പറഞ്ഞത്, നമ്മുടെ ഭരണഘടന വെറും കുന്തവും കുടച്ചക്രമാണ്, അതിനകത്തൊരു കുന്തവുമില്ല, അതിനകത്തുള്ളത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടേത് എന്ന് അദ്ദേഹം പറഞ്ഞത്. ജനങ്ങളെ കൊള്ളയടിക്കാൻ മനോഹരമായി എഴുതി വെച്ച ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. അതിൽ കുറച്ച് ഗുണങ്ങളുണ്ട്, മതേതരത്വം, ജനാധിപത്യം, കുന്തം, കുടച്ചക്രം എന്നൊക്കെ സൈഡിൽ എഴുതിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ കൃത്യമായി കൊള്ളയടിക്കാൻ പറ്റുന്ന ഭരണഘടനയാണ് ഇത് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത് സജി ചെറിയാൻ. അതാണെന്ന് വാവിട്ട വാക്കായത്. പക്ഷെ അന്ന് അതിനെ ന്യായീകരിക്കാനും അതിനെ അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ല എന്നും മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പിന്നീട് അത് വിവാദമായപ്പോൾ അതിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് സജി ചെറിയാനും വന്നു. സജി ചെറിയാന്റെ ഭരണമന്ത്രിസഭയിലുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വന്നു. പക്ഷെ പിന്നീട് അത് അതിന്റെ തെളിവോടുകൂടി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്തു വരികയും പാർട്ടിക്കകത്തുനിന്ന് തന്നെ അത്തരം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പുറത്ത് പിന്നെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും വരികയും ചെയ്തപ്പോൾ പാർട്ടിക്കാർ തന്നെ അത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതായപ്പോഴാണ് അദ്ദേഹം അന്ന് മന്ത്രിസ്ഥാനത്തു നിന്നും രാജിവെച്ചു പോയത്. അങ്ങനെ രാജിവെച്ചു പോയി. അദ്ദേഹത്തിന്റെ അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടോ എന്നൊരു അന്വേഷണം നടത്താൻ പോലീസിനെ അയച്ചു. നോക്കണം, മന്ത്രി അങ്ങനെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടോ ചോദിക്കാൻ പോലീസിനെ അയക്കുന്നു. അവിടുത്തെ ഒരു DYSP ആണ് ഒരു അന്വേഷണം നടത്തിയത്. DYSPക്ക് സ്വാഭാവികമായിട്ടും നമുക്കപ്പോഴറിയാം ഒരു കണ്ണിൽ പൊടിയുടെ ഒരാള്. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള പരാതികൾ അന്വേഷിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയതുപോലെ യാതൊരു ഗുണവും മണവും ഇല്ലാത്ത, ആരെയും വിളിച്ചു വരുത്താൻ അധികാരമില്ലാത്ത ഒരു കമ്മിറ്റിയെ ഇപ്പോൾ രൂപീകരിച്ചിരുന്നു. ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ഉണ്ടാക്കിയതുപോലെ അന്ന് DYSP കൊണ്ട് അന്വേഷിപ്പിക്കുന്നു. DYSP പറഞ്ഞു, ഈ മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഭരണഘടനയ്ക്കെതിരായിട്ട് പറഞ്ഞിട്ടില്ല, അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിലൊന്നും ഭരണഘടനാ വിരുദ്ധതയില്ല എന്ന് റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോഴിതാ ഈ രഞ്ജിത്തിന്റെ വിഷയത്തിലാണ് അദ്ദേഹം വീണ്ടും പെട്ടിരിക്കുന്നത്. രഞ്ജിത്തിനെ ന്യായീകരിച്ചുകൊണ്ട് വലിയ കലാകാരനാണ്, മഹാനായ കലാകാരനാണ് അദ്ദേഹം, അങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറയുകയും അത് ഒരു ഇത്രയും സ്ത്രീ വിരുദ്ധനായ ഒരു പിന്നെ ഒരാളെ ഇത്ര ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി, പ്രത്യേകിച്ച് സിനിമയുടെയൊക്കെ ചുമതലയുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി അതിനെ ന്യായീകരിക്കാൻ രംഗത്ത് വന്നപ്പോൾ അത് പൊതുജനങ്ങൾ, കേരളത്തിന്റെ പൊതുമണ്ഡലം തന്നെ സജി ചെറിയാനെതിരായിട്ട് തിരിയുകയാണ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ സജി ചെറിയാന് പിന്നെ മാറ്റി പറയേണ്ടി വന്നു. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പിന്നീട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ 3 പെൺമക്കളുടെ പിതാവാണ്. അദ്ദേഹം പിന്നീട് പറഞ്ഞു അങ്ങനെയാണ്, ഞാൻ 3 പെൺമക്കളുടെ പിതാവാണ്, വീട്ടിൽ ഭാര്യയും അമ്മയുമുണ്ട്, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഏത് നീക്കത്തെയും ശക്തിയായി എതിർക്കുന്ന ആളാണ് എന്നൊക്കെയാണ് മന്ത്രി പിന്നീട് അതിനെ പറഞ്ഞ് ന്യായീകരിച്ചത്. പിന്നെ പക്ഷേ പിന്നീട് പിന്നെ സിദ്ദിഖിനും അതുപോലെ തന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനും രഞ്ജിത്തിനും ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനും രാജിവെക്കേണ്ടി വന്നു. അത് ഒരുപക്ഷെ സജി ചെറിയാന് എതിരായിട്ടുള്ള ഒരു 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 ജനങ്ങളുടെ പ്രതികരണം ശക്തമായപ്പോൾ സജി ചെറിയാന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് ഈ രഞ്ജിത്തിന് രാജിവെക്കേണ്ടത്. അല്ലെങ്കിൽ അത് രഞ്ജിത്ത് അപ്പോഴും കടിച്ചു തൂങ്ങി നിൽക്കുകയാണെങ്കിൽ സജി ചെറിയാൻ ഓരോ നിമിഷവും പ്രതിസന്ധിയിലേക്ക് വീഴുകയും സജി ചെറിയാന്റെ പിന്നെ രാജി രഞ്ജിത്തിന് പകരം സജിത്തിന് രാജി വരേണ്ടി വരുമെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് പിന്നെ രഞ്ജിത്ത് രാജിവെച്ച് പുറത്തു പോകുന്നത് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് കാര്യം. പിന്നെ അദ്ദേഹത്തിന്റെ വീട് വായത്തരെ കുറിച്ച് നമ്മൾ കൂടുതൽ പറയണ്ട. കാരണം മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണ്. ഒരു മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം ഇല്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായി കണ്ടതാണ്. അതിനകത്ത് സജി ചെറിയാൻ പറഞ്ഞതിന് ന്യായമില്ല എന്നില്ല. സത്യത്തിൽ വ്യക്തിപരമായിട്ട് സജി ചെറിയാൻ അങ്ങനെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പ്രത്യേകിച്ച് കേരളത്തിലെ +1 അല്ല നമ്മുടെ ഫുൾ A+ നേടുന്ന കുട്ടികൾക്ക് അവരുടെ സ്വന്തം പേര് പോലും എഴുതാൻ അറിയില്ല എന്ന് സജി ചെറിയാൻ പറയുന്നതിൽ കാര്യമുണ്ട്, കഴമ്പുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിനത് വലിയ ക്ഷീണമായി. അങ്ങനെയാണ് മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പിന്നെ ശിവൻകുട്ടി അതിനെതിരായിട്ട് രംഗത്ത് വരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ കണ്ടത് ഒരു മന്ത്രിസഭയ്ക്കകത്തുള്ള, അത് ഒരു പാർട്ടിയിലെ തന്നെ രണ്ട് മന്ത്രിമാർ തമ്മിൽ കടിപിടി കൂടുന്നതാണ്, തമ്മിൽ അഭിപ്രായ വ്യത്യാസം പറയുന്നത്, അതും പൊതുമണ്ഡലത്തിൽ വന്ന് അഭിപ്രായ വ്യത്യാസം പറയുന്നതാണ് നമ്മൾ കണ്ടത്. അവിടെയാണ് നമ്മൾ കൂട്ട ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിന് വലിയ ഉരുക്ക് മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന്റെ കീഴിലുള്ള മന്ത്രിമാരെ ഒരുമിച്ച് നിർത്താൻ, ഒരേ വാക്കുകൾ പറയിക്കാൻ കഴിയാത്ത ഒരു കഴിവികെട്ട ഒരു മുഖ്യമന്ത്രിയായിട്ട് മാറിപ്പോയ അവസ്ഥ നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് മുമ്പ് പറഞ്ഞ ചില പാവിട്ട വാക്കുകൾ നമുക്കറിയാം.
ഈ നമ്മുടെ സിൽവർ ലൈനുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേക്ക് ബഫർ സോൺ ഇല്ല എന്ന് പറഞ്ഞത്. റെയിൽവേക്ക് ബഫർ സോൺ ഇല്ല, നിങ്ങൾ എന്ത് പറയുന്നു? മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ഇത്രയും റെയിൽവേക്ക് ഇത്ര പിന്നെ സിൽവർ ലൈനിന് ഇത്രയൊക്കെ ഉള്ളൂ, ഇത്ര സ്ഥലം മതി അതുകൊണ്ടൊക്കെ പറഞ്ഞപ്പോൾ അല്ല, അതിന് ബഫർ സോൺ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ ജനങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവില്ല, ബഫർ സോണും കുന്തമൊന്നുമില്ല, നിങ്ങൾ വെറുതെ ചുമ്മാ ഇരിക്കുന്നതൊക്കെ പറഞ്ഞു അന്ന് സംസാരിച്ചു. പിന്നീട് റെയിൽവേ തന്നെ അല്ലെ കെ-റെയിലിന്റെ പ്രവർത്തകരും അതിന്റെ അധികാരികളും തന്നെ പറഞ്ഞു 10 കിലോമീറ്റർ 10 മീറ്റർ വീതം ഏതുണ്ട് ഈ ബഫർ സോൺ ഉണ്ട് എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി പിന്നീട് ആ ബഫർ സോൺ പറഞ്ഞതും അദ്ദേഹത്തിന് പിൻവലിക്കേണ്ടി വന്നു, വിഴുങ്ങേണ്ടി വന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം വരുന്നുണ്ട്. ഇപ്പോൾ ഈ മലയാള സിനിമയിലെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പൂർണ്ണ ഉത്തരവാദിയായ സാംസ്കാരിക വകുപ്പ്, കാരണം 5 വർഷം അടയിരുത്തി വെച്ചത് സാംസ്കാരിക വകുപ്പാണ്. സാംസ്കാരിക വകുപ്പിനാണ് വിവരാവകാശ കമ്മീഷൻ 3 തവണ നോട്ടീസ് അയച്ചത്, റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അവസാനം സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് സമൻസ് അയക്കും എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് പിന്നെ പിടിച്ചു വാങ്ങിക്കുമെന്ന് വിവരാവകാശ കമ്മീഷൻ തന്റെ അധികാരം ഉപയോഗിച്ചപ്പോഴാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷൻ കൊടുക്കാൻ തയ്യാറായത്. അതിന്റെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ സജി ചെറിയാന് തന്നെയാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സജി ചെറിയാന് കഴിയില്ല. ആ പ്രശ്നമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഇനി ശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. നാളെ ഇപ്പോ ചില മന്ത്രി അല്ല ചില നടന്മാരുടെ വീട്ടുകളിലേക്ക് നടക്കുന്ന മാർച്ച് നാളെ സജി ചെറിയാൻ മന്ത്രിയുടെ വീട്ടിലേക്കും മന്ത്രിയുടെ വസതിയിലേക്കും വന്നുകൂടായികയില്ല. ഇത് വലിയൊരു പ്രക്ഷോഭമായിട്ട് മാറിക്കൂടായികയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ വാവിട്ട വാക്കുകൾ പലപ്പോഴും അദ്ദേഹത്തിനെ അപകടത്തിൽപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതാണ്. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും രഞ്ജിത്തിനെ അനുകൂലിച്ച് നടത്തിയ പരാമർശങ്ങളും അദ്ദേഹത്തിന് അപകടമാകുമോ, രാജിവെക്കേണ്ടി വരുമോ? കാത്തിരിക്കാം.